എന്ത് പാടണമെന്ന് കൺഫ്യൂഷനാണ്. എന്തായാലും അപ്പ ഇല്ലാത്തതുകൊണ്ട് സമാധാനമായിട്ട് പാടാം. നിഴൽ പോലെ നാനും ആ, ആ, നിഴൽ പോലെ നാനും நடை போட நீயும் நடக்கின்ற சொந்தம் நெடுங்கால பந்தம் கடவானம் கூட நிறம் மாறக்கூடும் மனம் கொண்ட பாசம் தடமாறிடாது. நான் வாழும் வாழ்வே உனக்காகத்தானே. நாள்தோறும் நெஞ்சில் நானேந்தும் தேனே என்னாலும் சங்கீதம் சந்தோஷமே. வாய் பேசிடும் புல்லாங்குழல் நீதானொரு பூவின் மடல். பூவே செம்பூவே என் வாசம் வரும் வாசல் என் வாசல் உன் பூங்காவனம். வாய் பேசிடும் புல்லாங்குழல் நீதானொரு பூவின் மடல். பூவே செம்பூவே. Thank you ഒരിക്കൽ കൂടി. സമം ഞങ്ങളുടെ കൂട്ടായ്മ എല്ലാവരും ഒന്നിച്ച് വന്ന് ഇവിടെ അപ്പയ്ക്ക് വേണ്ടി വന്നതിന് അപ്പയുടെ സാധനമായിട്ട് ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. ഫോർമലായിട്ടൊന്നും പറയാനില്ല, ഞങ്ങൾ ഒരു കുടുംബമാണ്. അതുപോലെ തന്നെ യേശുദാസ് അക്കാദമി ഞങ്ങളുടെ അനിയും ലിയോ ആൻഡ് ഫുൾ ഗ്യാങ് അവരെല്ലാവരും വളരെ അസീസക്കയുടെ ഈ ഒരു വെന്യൂ വെച്ചുകൊണ്ട് വളരെ ഗ്രാൻഡായിട്ട് ഈ ഒരു കാര്യം ഒരുക്കിയതിന് അനിക്കും ലിയോനൊക്കെ ഒരു നന്ദി. ആൻഡ് നമ്മുടെ മുരളിയും ആ, അനു, ഹരികൃഷ്ണൻ, ഫൈസൽ നാലുപേരും അവിടുന്ന് പാലക്കാട് നിന്ന് ഇതിനു വേണ്ടി വരികയാണെന്ന് പറഞ്ഞ് വന്ന് എന്നെ എല്ലാവരും ഇത്രയും ന- ഭംഗിയായിട്ട് സപ്പോർട്ട് ചെയ്തതിന് പ്രത്യേക ഒരു വലിയൊരു കൈയടി അവർക്ക്. നമ്മുടെ സൗണ്ട് ആൻഡ് ലൈറ്റ്സ് എല്ലാം, ആം, അതെ സൗണ്ട് ആൻഡ് ലൈറ്റ് ഇവിടുത്തെ അസീസിക്കയുടെ I think sound team ആരാ? ഫ്രാൻസ് ചേട്ടൻ തന്നെയാണ്. ഫ്രാൻസ് ചേട്ടന്, നമ്മുടെ സൗണ്ട് എഞ്ചിനീയർ ഫ്രാൻസ് ചേട്ടന് ഒരു വലിയൊരു കൈയടി. സൗണ്ട് എഞ്ചിനീയർ ഫ്രാൻസ് ചേട്ടനാണ്. അങ്ങനെ sound system and lights and എല്ലാവർക്കും ഒരു ആ, നന്ദി അറിയിക്കുന്നു. പ്രത്യേകിച്ച് അഫ്സലിക്കും.
Akhila and Ravishankar and നമ്മുടെ സമം പ്രസിഡന്റ് സുദീപ് ഏട്ടനുമൊക്കെ ഇവിടെ ഈ ഒരു ഇവന്റിന്റെ ഫ്ലോവും കാര്യങ്ങളൊക്കെ അനിയും സുദീപ് ഏട്ടനും ഒക്കെ ഇരുന്ന് അസുലിക്കൊക്കെ ഇരുന്ന് ഇന്നലെ രാത്രി ഇരുന്ന് ഫുൾ ഇരുന്ന് പ്ലാൻ ചെയ്ത് എല്ലാം സെറ്റാക്കി. ഞാനിങ്ങനെ ചുമ്മാ വന്നു പോയതേ ഉള്ളൂ. So thank you so much എല്ലാവർക്കും. ആൻഡ് അടുത്ത വർഷം നമുക്ക് എയ്റ്റി ഫിഫ്ത്ത് ബർത്ത്ഡേ നമുക്ക് ഗ്രാൻഡായിട്ട് അപ്പ ഇവിടെ വന്ന് നമ്മളെല്ലാവരും ഒരുമിച്ച് സെലിബ്രേറ്റ് ചെയ്യാം. Thank you. എല്ലാവരും സദ്യ കഴിക്കാൻ അങ്ങോട്ടേക്ക് പോവാം.